രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം എഴുപത് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ കർദിനാളന്മാരായി ഉയർത്തി. മെനിഞ്ഞാന്ന് ഇരുപത്തിയൊന്ന് പേരെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്താനുള്ള പ്രഖ്യാപനം ഉൾപ്പെടെയാണ് ഈ കണക്ക്. പുതിയ കർദിനാളന്മാരെ സൃഷ്ടിച്ച അവസാന കൺസിസ്റ്ററി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുപ്പതിനാണ് നടന്നത്. ഈ വരുന്ന ഡിസംബറിൽ കൺസിസ്റ്ററി നടക്കുന്നതോടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് കർദിനാളന്മാർ ഇലക്ടർ സംഘത്തിലുണ്ടാകും. ഇവരിൽ നൂറ്റി പതിനൊന്ന് പേരെ ഫ്രാൻസിസ് പാപ്പയാണ് നിയമിച്ചത്. ഫ്രാൻസിസ് പാപ്പ നിയമിച്ച പുതിയ കർദിനാളന്മാരിൽ ഇരുപത് പേർ എൺപത് വയസ്സിന് താഴെയുള്ളവരാണ്. തൊണ്ണൂറ്റിയൊൻപത് വയസ്സുള്ള മോൺസിഞ്ഞോർ ആഞ്ചലോ അച്ചബിയെയാണ് ഏറ്റവും പ്രായമുള്ളയാൾ. ഡിസംബർ എട്ടിന് നടക്കുന്ന കൺസിസ്റ്ററിയിൽ ഇറാനിലെ ടെഹ്റാൻ, ജപ്പാനിലെ ടോക്കിയോ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പുമാരും ഇന്ത്യയിൽ നിന്നുള്ള മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്ക് കർദിനാൾ കോളേജിലേക്ക് പ്രവേശനം ലഭിക്കും. കത്തോലിക്ക സഭയിൽ പാപ്പയുടെ അടുത്ത സഹായികളും ഉപദേഷ്ടാക്കളുമായ മുഴുവൻ കർദിനാളന്മാരും ഉൾപ്പെടുന്ന സംഘത്തെയാണ് കർദിനാൾ സംഘം അഥവാ കോളേജ് ഓഫ് കർദിനാൾസ് എന്ന് പറയുന്നത്. Vatican desk, Vox News.